ഹേമ കമ്മിറ്റി വിഷയത്തിൽ ചലച്ചിത്ര താരം മാലാപാർവ്വതിയുടെ ഹർജിയിൽ നോട്ടീസ് അയക്കുന്നതിനെതിരെ ഡബ്ല്യുസിസി. ഹേമ കമ്മിറ്റിക്ക് ലഭിച്ച മൊഴികളിൽ കേസെടുത്ത് അന്വേഷിക്കുന്നതിന് എതിരെയാണ് മാലാപാർവ്വതി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചതിനാൽ മാലാപാർവ്വതിയുടെ ഹർജി അപ്രസക്തം ആയെന്ന് ഡബ്ല്യുസിസിയുടെ അഭിഭാഷക സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം ഹേമ കമ്മിറ്റിക്ക് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നതിനെതിരായ ഹർജികൾ ഡിസംബർ 10-ന് പരിഗണിക്കാനായി സുപ്രീം കോടതി മാറ്റി. ജസ്റ്റിസുമാരായ വിക്രം പി വരാലെ എന്നിവരാണ് ഹർജി പരിഗണിക്കുന്നത്. ഹേമ കമ്മിറ്റിക്ക് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനുള്ള കേരള ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് മാലാപാർവ്വതി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരായി മൊഴി നൽകിയത് അക്കാദമിക താൽപര്യം കാരണമാണെന്നും കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യം ഇല്ലെന്നും ആയിരുന്നു സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ നടി വ്യക്തമാക്കിയത്. ഹൈക്കോടതി വിധിക്കെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിൽ, മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നിവർ നൽകിയ ഹർജികളിൽ സുപ്രീം കോടതി നേരത്തെ നോട്ടീസ് അയച്ചിരുന്നു. സമാനമായ ഹർജി ആയതിനാൽ മാലാപാർവ്വതിയുടെ ഹർജിയിലും നോട്ടീസ് അയക്കണമെന്ന് അവരുടെ അഭിഭാഷകൻ ആബിദ് അലി ബീരാൻ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യത്തെ ഡബ്ല്യുസിസിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷക ഹരിപ്രിയ പത്മനാഭൻ ശക്തമായി എതിർത്തു. അന്വേഷണം നടക്കുന്നതിനാൽ ഹൈക്കോടതി വിധിക്കെതിരായ ഹർജി അപ്രസക്തം ആയെന്ന് ഹരിപ്രിയ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി വിധിക്കെതിരെ മറ്റു രണ്ടുപേർ നൽകിയ ഹർജിയിൽ കക്ഷി ചേരാൻ കഴിഞ്ഞ ദിവസമാണ് മാലാപാർവ്വതി സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയത്. പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തെ പിന്തുണച്ച് സർക്കാരും സംസ്ഥാന സർക്കാരും സംസ്ഥാന വനിതാ കമ്മീഷനും സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് അന്വേഷണം തുടരാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി ഡബ്ല്യുസിസിയും സുപ്രീം കോടതിയിൽ എത്തുന്നത്. ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസുമായി മുന്നോട്ടു പോകാൻ ഇരകൾക്ക് താൽപ്പര്യമില്ലെങ്കിലും കുറ്റവാളികളെ വെറുതെ വിടാൻ ആകില്ലെന്നാണ് സർക്കാർ നിലപാട്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ രഞ്ജിത് കുമാർ, സ്റ്റാൻഡിംഗ് കോൺസൽ നിഷേ രാജൻ ഷൊങ്കർ എന്നിവരാണ് സുപ്രീം കോടതിയിൽ ഹാജരായത്. ഹർജിക്കാർക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ കെ പരമേശ്വരൻ, അഭിഭാഷകരായ എ കാർത്തിക്, ആബിദ് അലി ബീരാൻ, സൈബി ജോസ് കിടങ്ങൂർ, പാർവതി മേനോൻ എന്നിവർ ഹാജരായി.